നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടി വരുമ്പോൾ ഏറ്റവും അതിപ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറുകയാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്. അതിന് പുതിയ തലങ്ങളിലേക്കൊക്കെ കടക്കുകയാണ്. ടി പിയെ വധിച്ചവരെ ആരും തന്നെ ജീവിച്ചിരിക്കുമെന്ന് തോന്നില്ല, അവരെ വധിച്ചു കളയും, അതാരായിരിക്കും എന്നുള്ളത് ലീഗിൻ്റെ കെ എം ഷാജി പറഞ്ഞതോടുകൂടി അതിന് ഈ കേസിന് ഒന്നുകൂടി പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. സി പി എം വിട്ട് ആർ എം പി എന്ന പാർട്ടി രൂപീകരിച്ച ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ സെഷൻസ് കോടതിയുടെ വിധിക്കെതിരെ പന്ത്രണ്ട് പ്രതികൾ സമർപ്പിച്ച അപ്പീൽ ഹൈക്കോടതി തള്ളി. C P M Vadakara Kunnumakkara local committee അംഗമായ പത്താം പ്രതി കെ കൃഷ്ണനെയും പാനൂർ കുന്നോത്തുപറമ്പിൽ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബുവിനെയും വിട്ടയച്ച വിചാരണ കോടതി വിധി ഹൈക്കോടതി റദ്ദാക്കി. സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനെയും മറ്റും വിട്ടയച്ചതിനെതിരെ അപ്പീൽ നൽകാനാണ് ടി പിയുടെ ഭാര്യ K K Rama M L എയുടെ തീരുമാനം. കെ കെ രമ പറയുന്നത് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയാണ്: കോൺഗ്രസ് അന്വേഷണത്തിൽ ആർജവം കാണിച്ചു, ശക്തമായ അന്വേഷണ സംഘത്തെ നിയമിച്ചു, വളരെ നല്ല രീതിയിൽ സർക്കാർ സർക്കാർ ഇടപെട്ടു, കൊലയാളികളെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഗൂഢാലോചനയിൽ കുറച്ചുപേരെ അറസ്റ്റ് ചെയ്ത ശേഷം പിന്നീട് അന്വേഷണത്തിൽ ബ്രേക്ക് വന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി, അതെന്താണെന്ന് ഇപ്പോഴും അറിയില്ല. അന്വേഷണം മുന്നോട്ട് പോകാത്തതിനെ തുടർന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരം കിടന്നു. രമേശ് ചെന്നിത്തല എന്ന ആഭ്യന്തരമന്ത്രിയായിരുന്നു. സർക്കാർ സ്പെഷ്യൽ അന്വേഷണ സംഘത്തെ നിയമിച്ചു. സി ബി ഐ അന്വേഷണം തത്വത്തിൽ അംഗീകരിച്ചു. ശങ്കർ റെഡ്ഡിയായിരുന്നു അന്വേഷണ തലവൻ. കുറെ വിവരങ്ങൾ കിട്ടിയെന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പിന്നീട് അറിഞ്ഞത് അന്വേഷണം നിലച്ചു എന്നാണ്. ഒരു കാര്യം വ്യക്തമാണ്, സി പി എം നേതാക്കളിലേക്ക്, ഉന്നത നേതാക്കളിലേക്ക് എത്തുന്ന ഘട്ടമെത്തിയപ്പോഴാണ് അന്വേഷണം നിലച്ചത്. ടി പി വധത്തിന് പിന്നിൽ ഒരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ടെന്നാണ് കെ കെ രമ പറയുന്നത്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. കേസിൽ വിചാരണ കോടതി ശിക്ഷിച്ചത് രണ്ട് ജില്ലകളിലെ ആളുകളെയാണ്. കൊലയാളി സംഘം കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. കണ്ണൂർ ജില്ലയിലുള്ള സംഘത്തിന് ചന്ദ്രശേഖരനുമായി വ്യക്തിവിരോധമല്ല, രാഷ്ട്രീയ വിരോധമാണ് സംഭവത്തിന് പിന്നിലെന്ന് കോടതിയും പറഞ്ഞിട്ടുണ്ട്. കണ്ണൂരിലെ ആളുകൾ എങ്ങനെ കൊലപാതകത്തിൽ പങ്കാളിയായി? ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന അന്തരിച്ച കുഞ്ഞനന്തൻ പിണറായിയുടെ വലം കൈയായിരുന്നു എന്നാണ് കെ കെ രമ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഗൂഢാലോചനയിൽ പങ്കാളിയായെങ്കിൽ മുകളിൽ നിന്ന് പറയാതെ നടക്കില്ല. മുൻ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ കൃഷ്ണനും ലോക്കൽ കമ്മിറ്റി അംഗം ജ്യോതിബാബുവും ശിക്ഷിക്കപ്പെട്ടു. വലിയ ഗൂഢാലോചന നടന്നിരുന്നു എന്നതിന് തെളിവാണിത്. ഗൂഢാലോചനയുണ്ടെന്ന് കോടതി വിധിയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഈ മാസ്റ്റർ ബ്രെയിനിന് പിന്നിൽ പിണറായി മാത്രമല്ല, മറ്റു നേതാക്കളും ഉണ്ടാകാം എന്നാണ് കെ കെ രമ പറയുന്നത്. പി ജയരാജനും പങ്കുണ്ട്. പി ജയരാജനിലേക്ക് അന്വേഷണം എത്തിയിരുന്നു. കണ്ണൂരിലെ വാഹനമാണ് കൊലയാളികൾ ഉപയോഗിച്ചത്. കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിലാണ് പ്രതികൾ ഒളിവിൽ കഴിഞ്ഞത്. കണ്ണൂരിലെ നേതാക്കൾ അറിയാതെ അത് നടക്കുമോ? കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനെ സാങ്കേതിക കാരണങ്ങളാലാണ് കോടതി കുറ്റവിമുക്തനാക്കിയത്. മോഹനൻ ഈ കേസിൽ നേരിട്ടിടപെട്ട ആളാണ്. കുഞ്ഞനന്തൻ മോഹനനെ വിളിപ്പിച്ച് സിം നശിപ്പിക്കപ്പെട്ടു. കള്ളസാക്ഷികളെയാണ് വാദിഭാഗം ഹാജരാക്കിയതെങ്കിൽ പ്രഗത്ഭരായ വക്കീലന്മാരെ കൊണ്ടുവന്നിട്ടും കേസ് തോറ്റതെങ്ങനെയാണ് എന്ന് കെ കെ രമ ചോദിക്കുന്നു. പിണറായി വിജയന്റെ പങ്കിനെ പറ്റി കെ കെ രമ സംശയിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്, ചന്ദ്രശേഖരന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചിട്ടില്ല. വികൃതമായി വെട്ടിനുറുക്കിയ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തുന്നിക്കെട്ടുമ്പോഴാണ് ആഹ്ലാദ ചിത്തനായി പിണറായി വാർത്താ സമ്മേളനം നടത്തിയത്. വിജയശ്രീ ലാളിതനായി സംസാരിക്കുന്നത് പോലെയായിരുന്നു മുഖഭാവം. കുലംകുത്തി കുലംകുത്തി തന്നെയാണെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു. ജീവനില്ലാത്ത ആളുകളെക്കുറിച്ചാണ് ആ പറഞ്ഞത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇവരെല്ലാം ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതിൽ സന്തോഷിക്കുന്നു എന്നാണ്, അതിൽ പങ്കുണ്ട് എന്നാണ്. ആ സത്യം തെളിയിക്കാനാണ് ഞാൻ കോടതികൾ കയറാൻ പോകുന്നത് എന്നാണ് കെ കെ രമ പറയുന്നത്.